കോഴിക്കോട് തിക്കോടിയിൽ അടിപ്പാതയില്ലാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഞങ്ങൾ ഈ ഘട്ടത്തിൽ ഇന്നത്തെ ഈ അവസ്ഥ കണ്ട് ഞങ്ങളങ്ങ് ജീവിതം കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറകളോട് ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഇതിങ്ങനെ ഫുള്ളായിട്ടൊരു റോഡായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറം 10 അടി പോയാൽ എൻ്റെ വീടാണ്. ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ 10 അടി അപ്പുറമുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണമെങ്കിൽ ഞാൻ 6 കിലോമീറ്റർ ചുറ്റിയിട്ട് വരണം. ഇത് ഇവിടെ എനിക്ക് മാത്രമല്ല, ഈ ജനങ്ങൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാനും അപ്പുറത്ത് ഇപ്പുറത്തേക്ക് പോകാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയാണ് ഇതിനുള്ളത്. ഇവിടെയുള്ള എല്ലാവരും ജനങ്ങളാകെയും ഈ ഒരു പ്രശ്നത്തിൽ മുന്നിട്ടിറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയാണ്.
എല്ലാ ആളുകൾക്കും, എല്ലാ അധികാരികൾക്കും നമ്മൾ മന്ത്രി, MLA, collector തുടങ്ങി മുഴുവൻ അധികാരികളുടെ ശ്രദ്ധയിലേക്കും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ നിമിഷം വരെ ഒരു അധികാരികളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഒരു അനുകൂല നിലപാടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
70-80ഓളം ഓട്ടോ തൊഴിലാളികളുടെ കുടുംബജീവിതം, ഉപജീവന മാർഗം നടത്തുന്ന ഈ ഒരു പ്രദേശമാണ് തിക്കോടി. ഈ തിക്കോടിയിൽ നിന്ന് ഞങ്ങൾക്ക് ആകെ സഞ്ചരിക്കാനുള്ള രണ്ട് ഭാഗങ്ങളാണ് മെയിനായിട്ട്. ഒന്ന് ചിങ്ങപുരം ഭാഗത്തേക്കും ഒന്ന് കോടിക്കൽ ഭാഗത്തേക്കും. ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് ചിങ്ങപുരം ഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള മാർഗമില്ല.